ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന ഒരു വിഷു സ്പെഷ്യൽ ഒരു എംബ്രോയ്ഡറി ഡിസൈനാണ്. അപ്പോൾ സാധാരണ നമ്മളെല്ലാം നെക്കിലാണല്ലോ എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ അതിൽ നിന്ന് ചെറിയൊരു വ്യത്യസ്തമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എവിടെയാണെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം കാണിക്കുന്നതായിരിക്കും. ഞാൻ അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കാണിച്ചു തരുന്നത് ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയലാണ്. ഇതൊരു ജോർജറ്റ് കൈൻഡ് എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര ക്രിസ്പി ആയിട്ടിരിക്കും, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വലിയുന്ന ടൈപ്പാണ്. അതിലിങ്ങനെ ഗോൾഡൻ കളറിലെ വരയും കൂടെയുള്ള ഒരു മെറ്റീരിയലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓഫ് വൈറ്റ് കളറാണ്. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന ഡിസൈൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഞാൻ എടുത്തി ചെയ്തിരിക്കുന്നത് ബോട്ട് നെക്കാണ്. ബോട്ട് നെക്കിൻ്റെ താഴെയായിട്ട് രണ്ട് ഇഞ്ച് ഇതുപോലെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഇതേപോലെ ഡിസൈൻ വരച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ഡിസൈൻ വരുമ്പോൾ നമ്മുടെ ചെസ്റ്റ് പോർഷനിലായിട്ട് വരും. അതായത് നെക്ക്, നമ്മൾ സാധാരണ എല്ലാ ഡിസൈനും കൊടുക്കുന്നത് നെക്കിലല്ലേ, അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മളിപ്പം ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ഐറ്റംസ് ഇതുപോലെ ഗോൾഡൻ കളറിലെ റൗണ്ട് ബീഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ സിൽക്കിൻ്റെ ത്രെഡ് എടുത്തിട്ടുണ്ട്. യെല്ലോയും ഗ്രീനും, അതുപോലെ കട്ട് ബീഡാണ് എടുത്തിരിക്കുന്നത്. അത് യെല്ലോയും ഗ്രീനുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വിഷു തീം ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കളർ കോമ്പിനേഷനാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ രണ്ട് നീഡിലെടുത്തിട്ടുണ്ട്. പന്ത്രണ്ടും ഇരുപതും സൈസിൻ്റെ നീഡിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തേണ്ട ഇതുപോലെ ഡിസൈൻ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ആ നെക്കിൻ്റെ താഴെയായിട്ട് തേണ്ട ആ രണ്ട് ഇഞ്ച് വിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് ഡിസൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഡിസൈനിൻ്റെ സെൻറ്ററിലായിട്ട് ഓരോ ഫ്ലവറായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഗോൾഡൻ കളറിൽ നമ്മുടെ റൗണ്ട് ബീഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഡബിൾ സ്റ്റിച്ച് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എല്ലാത്തിൻ്റെയും സെൻറ്ററിലായിട്ട് ഡബിൾ സ്റ്റിച്ച് വെച്ച് നമ്മൾ നോർമൽ ത്രെഡ് യൂസ് ചെയ്ത് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മളിനി ബാക്കി പരിപാടിയിലേക്ക് പോകുന്നത്. നമ്മൾ സാധാരണ എല്ലാം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നെക്കല്ല ഡിസൈൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു അതിൽ നിന്നൊരു ഇച്ചിരി വ്യത്യസ്തം എന്നൊരു രീതിയിലാണ് ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ അടുത്ത നീഡിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ യെല്ലോ കളറിലെ ത്രെഡ് ഒരു മൂന്ന് ലെയർ വെച്ച് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കെട്ടൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു ഫ്ലവർ വരച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു ഫ്ലവറിന് ഞാനിപ്പോൾ ഔട്ടർ ലൈനായിട്ട് തേണ്ട ഇതുപോലെ ഫ്രഞ്ച് നോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ഫ്രഞ്ച് നോട്ടാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് പ്രാവശ്യമാണ് ഞാൻ ഇതുപോലെ നീഡിലിൽ ചുറ്റിയിരിക്കുന്നത് ഫ്രഞ്ച് നോട്ടിന് വേണ്ടി. ഇപ്പം രണ്ട് തവണയാണേലും ചുറ്റിയാലും മതി. ഞാനിപ്പോൾ മൂന്ന് തവണ ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ആ ഒരു ഫ്രഞ്ച് നോട്ടിൻ്റെ വലുപ്പത്തിന് വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് എന്തോരം വലുപ്പത്തിലാണ് ഫ്രഞ്ച് not വേണ്ടത് അതിനനുസരിച്ച് നീഡിലൊന്ന് ഇതുപോലൊന്ന് ചുറ്റി ഇതുപോലൊന്ന് താഴോട്ട് കുത്തി ഇറക്കുമ്പോഴത്തേക്കിന് കറക്റ്റായിട്ട് നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ ഫ്രഞ്ച് not കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാനിപ്പോൾ ഔട്ടർ ലൈനായിട്ടാണ് ഇത് ഫുള്ള് ഫ്രഞ്ച് not ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇത് അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകം ഫില്ല് ചെയ്ത് കൊടുക്കുന്നതും ഈ കളറിലെ ത്രെഡ് വെച്ച് തന്നെ ഫ്രഞ്ച് not വെച്ച് തന്നെയാണ് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യുമ്പം ഫുള്ളിങ്ങനെ ഫില്ല് ചെയ്ത് വേണമെങ്കിലും പോകാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഔട്ടർ ഫുള്ള് ചെയ്തതിന് ശേഷം ഇന്നർ ചെയ്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഔട്ടർ ചെയ്തതിന് ശേഷമാണ് ഇന്നർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിന് തന്നെ ഒന്ന് ഔട്ടർ ചെയ്തതിന് ശേഷം ഇന്നർ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നീറ്റായിട്ട് കിട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ ഇതളും ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വേണമെങ്കിൽ പോകാം. എങ്ങനെ വേണേലും നിങ്ങൾക്കിത് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ഞാൻ ഈ ഒരു യെല്ലോ കളറിൽ ത്രെഡ് വെച്ച് ഒന്ന് ഈ ഒരു ഫ്ലവർ ഫുള്ളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ള് മാക്സിമം കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. വിഷു കഴിഞ്ഞപ്പോഴാണോ നിൻ്റെ വിഷുവിൻ്റെ ഡിസൈൻ എന്ന് ചിന്തിക്കരുത്. സമയം കിട്ടിയില്ല, പിന്നെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയത് കാരണം കുറച്ച് ഡിലേ ആയിപ്പോയി. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, ഒന്ന് കാണാനായിട്ട് മാക്സിമം ഒന്ന് ശ്രമിക്കുക, അതുപോലെ ട്രൈ ചെയ്യാനായിട്ട് മാക്സിമം ഒന്ന് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ ഔട്ടർ ഫുള്ള് തേണ്ട ഇതേപോലെ കൊടുത്തതിന് ശേഷം തേണ്ട ഇന്നറും തേണ്ട ഈ ഫ്രഞ്ച് സോറി ഫ്രഞ്ച് not വെച്ച് തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈസി ആയിട്ട് ചെയ്യാനുള്ളതേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ആ ചെസ്റ്റ് പോർഷൻ എന്തോരമാണ് വരുന്നത് അതിനനുസരിച്ചൊന്ന് മാർക്ക്, അതായത് മെഷർ ചെയ്തതിന് ശേഷം മാർക്ക് ചെയ്ത് നമ്മൾ തുണിയെ വരച്ച് ഡിസൈൻ വരച്ച് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ ഇഷ്ടമുള്ള ഡിസൈൻ വേണമെങ്കിൽ വരയ്ക്കാം. ഞാനിപ്പോൾ ഇങ്ങനൊരു ഡിസൈൻ വരച്ചെന്നേ ഉള്ളൂ. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഡിസൈൻ, സിമ്പിൾ മെത്തേഡുമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഡിസൈൻ വരച്ച് കൊടുത്തതേ ഉള്ളൂ. അപ്പം ഈ ഒരു ഫ്ലവേഴ്സ് എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ചെറിയൊരു സ്റ്റെം പോലെ കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു വള്ളി പോലെ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇനിയും കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം. സാധാരണ നമ്മൾ എല്ലാം ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ നെക്കല, ഞാൻ ചെയ്തിരിക്കുന്നതൊക്കെ ഒരുമാതിരി നെക്കല അല്ലെങ്കിൽ നമ്മുടെ ടോപ്പിൻ്റെ ബോട്ടം സൈഡിലായിട്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഈ ഒരു ടോപ്പ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്ലവർ ഫുള്ളൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രീൻ കളറിലെ ത്രെഡ് വെച്ച് നമുക്ക് ആ ഒരു വള്ളി, അതായത് ആ സ്റ്റെം ഒന്ന് ചെയ്തെടുക്കുക. അതിന് ഞാൻ രണ്ട് ലെയർ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ച് നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയാവുന്ന ഒരു നോ ഒരു സ്റ്റിച്ചാണ് ചെയിൻ സ്റ്റിച്ച്. ചെയിൻ സ്റ്റിച്ച് വെച്ചാണ് ഞാൻ ഈ ഒരു സ്റ്റെം ഫുള്ള് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വലിയ ചെയിൻ സ്റ്റിച്ച് കൊടുക്കാതെ ചെറിയ ചെറിയ ചെയിൻ സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമോ? അറിയാമല്ലോ. അപ്പം ഫസ്റ്റ് നമ്മൾ ദേണ്ട ഇതുപോലെ താഴെ നിന്ന് ഒന്ന് എടുക്കുന്നുണ്ട്. അതേലോ ആ എടുക്കുന്ന സൂചിയിലോട്ട് നമ്മുടെ ഈ ഒരു ചെയിന് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുത്തിട്ട് നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് അടുത്തത് ആ ഇതിന് തൊട്ട് മുന്നേ ചെയ്തിരുന്ന ആ ചെയിനിൻ്റെ അകത്തുനിന്ന് വേണം അടുത്ത ഇതുപോലെ കുത്തി മുകളിലോട്ട് എടുക്കാനായിട്ട്. അങ്ങനെ ഇതാണ് ഈ ചെയിൻ സ്റ്റിച്ച് ഫുള്ളായിട്ട് ഒന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളൊന്ന് ചെയ്തതിന് ശേഷം നമുക്ക് ആ ചെയിൻ സ്റ്റിച്ചും കൊണ്ട് നമ്മുടെ ആ ഒരു വള്ളി മാത്രം കംപ്ലീറ്റ് ചെയ്ത കാര്യമില്ലല്ലോ, അതിൻ്റെ അകത്തും കുറച്ച് ഡിസൈൻ ഇല്ലാന്നുണ്ടെങ്കിൽ ബ്ലാങ്കായി പോകത്തില്ലേ, നമുക്കതും ചെയ്യണം ചെയ്യണമല്ലോ. അപ്പോൾ അത് ഞാൻ ചെയ്തിരിക്കുന്നത് ഞാൻ റിംഗ് നോട്ടിലാണ് ചെയ്തിരിക്കുന്നത്.
അന്നേരപ്പോഴാണ് കറക്റ്റ് നമുക്ക് ആ ആ ഒരു കൊന്നപ്പൂവിൻ്റെയൊക്കെ ഒരു ഇത് ഫീലൊക്കെ എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്നും കൂടെ ഉള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. നമ്മളിനിയിപ്പോൾ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ ആ ചെയിൻ സ്റ്റിച്ച് വീണ്ടും ഒന്നുകൂടെ ഒന്ന് നല്ല രീതിയിൽ ഒന്നുകൂടെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുമ്പോഴല്ലേ എല്ലാവർക്കും മനസ്സിലാകത്തുള്ളൂ. പിന്നെ ഞാനിത് സ്പീഡ് വീഡിയോയ്ക്ക് നല്ല രീതിയിൽ കൂട്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് നല്ല ലെങ്ത് ആയിപ്പോവും. അതുകൊണ്ട് തന്നെ സ്പീഡ് നന്നായിട്ട് കൂട്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോർക്കും പെട്ടെന്ന് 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 ചെയ്യുന്നുണ്ടല്ലോ എന്ന്. പെട്ടെന്നൊന്നുമല്ല ചെയ്യുന്നത്, പതുക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോയ്ക്ക് സ്പീഡ് നന്നായിട്ട് തന്നെ കൂട്ടിയിട്ടേക്കുന്നത്. അപ്പം നമ്മൾ ആ ഒരു ഒരു സ്റ്റെമ്മും കൂടെ ദണ്ട് ഇതുപോലൊന്ന് ഫുള്ളൊന്ന് ചെയ്ത് എടുത്ത് കഴിയാറായിട്ടുണ്ട്. അത് ഇനി നമുക്കിനി ബാക്കി ഇതേലെ ചെറിയ ചെറിയ കൊന്നപ്പൂ എന്ന രീതിയിൽ കൊടുക്കുക. നമ്മളിങ്ങനെ സാധാരണ ഒരു കൊന്നപ്പൂ എന്ന് പറയുമ്പോഴത്തേക്കിന് ഇങ്ങനെ വള്ളി പോലെ വന്നിട്ട് അതിന് ചുറ്റിനും ഇങ്ങനെ ഫ്ലവേഴ്സ് അല്ലേ വരുന്നത്. അപ്പോൾ ആ ഒരു തീമാണ് ഞാനിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ മെയിനായിട്ടൊരു കൊന്നപ്പൂ എന്ന രീതിയിലുമാണ് ആ വലിയ ഒരു ഫ്ലവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കൊന്നപ്പൂ ചെയ്യാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് റിംഗ് not വെച്ചാണ് ചെയ്യുന്നത്. അതിന് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് മൂന്ന് ലെയർ ത്രെഡാണ്. യെല്ലോ കളറിലെ മൂന്ന് ലെയർ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ആ റിംഗ് not ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ റിംഗ് നോട്ടിൽ ഈ നമ്മുടെ ആ ഒരു സ്റ്റെമ്മിന് ചുറ്റിന് ഇച്ചിരി ഗ്യാപ്പിട്ട് ദണ്ട് ഇതുപോലെ ആദ്യം താഴേന്ന് നൂ നൂല് സൂചിയും കൂടെ കുത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫ്രഞ്ച് not ചെയ്തതുപോലെ തന്നെ ഒന്ന് രണ്ട് തവണ നമ്മുടെ നീഡിലൊന്ന് ചുറ്റിയിട്ടുണ്ട് ത്രെഡ്. അതിനുശേഷം ഒരു ഇച്ചിരി ലൂസാക്കി ഇട്ടുകൊണ്ട് സൂചി നമ്മൾ താഴോട്ട് കുത്തി വലിക്കുവാണ് ചെയ്യുന്നത്. അന്നേരം കറക്റ്റായിട്ട് നമുക്ക് റിംഗ് not കിട്ടും. ഫ്രഞ്ച് not ചെയ്യുമ്പോഴത്തേക്കിനും നമ്മൾ ഈ ചുറ്റുന്ന ത്രെഡ് കുത്തി കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഒരു ത്രെഡ് നമ്മൾ നല്ലതായിട്ട് ടൈറ്റ് ചെയ്ത് സൂചിയായിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കുന്നുണ്ട്. ഇത് ഇച്ചിരി ലൂസാക്കിക്കൊണ്ട് നമ്മൾ താഴോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം നമുക്ക് നമുക്ക് നന്നായിട്ട് തന്നെ റിംഗ് not കിട്ടുന്നതാണ്. അപ്പോൾ റിംഗ് not ചെയ്യുന്നതിൻ്റെ ഫ്രഞ്ച് not ചെയ്യുന്നതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാനൊന്ന് ഈ കാർഡിലോ അല്ലെങ്കിൽ എൻ്റെ സ്ക്രീനിലായിട്ട് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ടുള്ളതേ ഉള്ളൂ. ഞാൻ അതുപോലെ കാണിക്കുന്നുമുണ്ട്, പറയുന്നുണ്ട്. ഇതാണ് ഇതുപോലെ ഒന്ന് ചുറ്റുന്നു, എന്നിട്ട് ഇച്ചിരി ലൂസാക്കി പിടിക്കുന്നു. നമ്മുടെ കയ്യിലിരിക്കുന്ന ത്രെഡ് ഇച്ചിരി ലൂസാക്കി കൊടുത്തുകൊണ്ട് താഴോട്ട് വലിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആണ് ഇത് ഫുള്ളായിട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ ഓരോ വള്ളിയുടെയും എൻഡ് ചുമ്മാ വിട്ടിരിക്കുകയാണല്ലോ, നമ്മൾ അവിടെ ഇതേപോലെ റിംഗ് നോട്ടിൽ ഒരു ഫ്ലവറായിട്ട് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. അല്ലാതെ ഇതുപോലെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടല്ല എടുത്തിരിക്കുന്നത്. അവിടെ നമ്മളൊരു ഫ്ലവറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതും റിംഗ് നോട്ടിൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ സെൻറ്ററിലായിട്ട്, അതായത് നമ്മുടെ ആ ഒരു സ്റ്റെമ്മിൻ്റെ എൻഡിൻ്റെ ആ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, അവിടായിട്ട് നമ്മൾ ആദ്യം ഫസ്റ്റ് റിംഗ് നോട്ടിൽ ഒരു ഫ്ലവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ഫ്ലവറിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഓരോ ഓരോ ഫ്ലവറും കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചു തരാം അത് എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം ഞാൻ നേരത്തെ അങ്ങ് പറഞ്ഞതേ ഉള്ളത് എങ്ങനെ ചെയ്തിരിക്കുന്നതെന്നുള്ളത് ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഞാനത് കാണിച്ചു തരുന്നതാണ് അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഈ ഒരു ഡിസൈൻ എവിടാണ് ഈ ഉദ്ദേശിച്ചിരിക്കുന്നത്, അത് എങ്ങനെയാണ് വരുന്നതെന്ന്. സ്റ്റിച്ച് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഇടുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പം എന്താണ്, നമ്മൾ കറക്റ്റ് ആ സെൻറ്റർ പോർഷനിലായിട്ട് ഒരു ഫ്ലവർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം അതിനെ തൊട്ട് ഇപ്പുറത്തെ സൈഡിലും കൊടുക്കുന്നുണ്ട്, അപ്പുറത്തെ സൈഡിലും കൊടുക്കുന്നുണ്ട്. തന്നെ നിങ്ങൾക്കിത് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അങ്ങനെയാണ് നമ്മൾ ഈ ഇതിൻ്റെ എൻഡിലായിട്ട് ചെറിയൊരു ഫ്ലവറായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. മൂന്ന് ഇതൾ വരുന്ന ഒരു ഫ്ലവറായിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നത് ഒക്കെ മനസ്സിലാകുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മനസ്സിലാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്ത് പറയുക. അപ്പം നമ്മൾ ഈ ഓഫ് വൈറ്റ് കളറിൽ യെല്ലോയും ഗ്രീനും കൂടെയുള്ള തീമിൽ ഒരു ഡിസൈൻ ചെയ്തപ്പോഴത്തേക്കിന് എനിക്ക് പേഴ്സണലി എനിക്ക് ഒരുപാട് എനിക്കിഷ്ടപ്പെട്ടു. ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ, ഭയങ്കര ലുക്ക് ഫീൽ ചെയ്യുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. നിങ്ങൾക്ക് തോന്നിയില്ലേ എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്ത് പറയാം. ഇപ്പം നമ്മൾ കണ്ട് ഇത്രയും പോർഷനിൽ അത് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി ആ ഒരു മൂന്ന് ഫ്ലവറും കൂടെ ഇതേപോലെ ചെയ്യാനുണ്ട്, അതിൻ്റെ സ്റ്റെമ്മും കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. അപ്പം അത് ഫുള്ള് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഫുള്ള് കാണിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ, അതിനനുസരിച്ച് നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടുമല്ലോ. അതുകൊണ്ട് തന്നെ അത് ഫുള്ള് കാണിക്കാതെ നമ്മൾ ഇത്രയും കാണിച്ചേക്കുന്നത്. അപ്പം നമ്മളത് ഫുള്ളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇത്രയും വന്നപ്പോഴത്തേക്കിന് ബാക്കിയുള്ള പോർഷനൊക്കെ ബ്ലാങ്കായിട്ട് കിടക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി ഈ ഗ്രീൻ കളറിലെ യെല്ലോ കളറിലെ ബീഡാണ് എടുത്തിരിക്കുന്നത്, കട്ട് ബീഡാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ ഞാൻ അതിൻ്റെ അകത്ത് ചെറിയൊരു ട്വിസ്റ്റ് വരുത്തിയിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെ കണ്ടിട്ട് പറയണം ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയെന്ന്. അപ്പോൾ നമ്മൾ ഡബിൾ സ്റ്റിച്ചിലാണ് ഇത് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ യെല്ലോ കളറിലെ ആ ഒരു ബീഡ് കൊടുത്തപ്പോഴത്തേക്കിന് ഇതിൻ്റെ അകത്ത് കാണാനേ ഇല്ല, ആ ഒരു കളറിന് ഒരു എടുപ്പ് കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു ബീഡിൻ്റെ കളറ് ഇച്ചിരി മങ്ങിയൊരു യെല്ലോ കളറായിരുന്നു, ലൈറ്റ് ഷെയ്ഡായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസൈനിൽ ത്രെഡിന് നല്ല ഡാർക്ക് യെല്ലോയും ബീഡ് വന്നപ്പോൾ ലൈറ്റും വന്നപ്പോഴത്തേക്കിനും ഒട്ടും കളർ അങ്ങോട്ട് ഫീൽ ചെയ്യാഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ആ ഒരു ബീഡങ്ങ് ഫുള്ളായിട്ട് ഞാനങ്ങ് ഒഴിവാക്കി. അപ്പം ഞാൻ ഇതിനകത്ത് കാണിച്ചത് നിങ്ങളോർക്കും പിന്നെ എന്തിനാണ് ഇതിനകത്ത് കാണിച്ചതെന്ന്. ഞാനിങ്ങനെ ചെയ്ത് നോക്കിയായിരുന്നു, അതിലെനിക്ക് ഫ്ലോപ്പ് തോന്നി എന്നുള്ളത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനത് ചെയ്തത്. അതിന് പകരം നമ്മൾ റെയിൻബോ കളറിലെ ബീഡാണ് എടുത്തിരിക്കുന്നത്. അത് വേണ്ട ഇതേപോലെ യെല്ലോയ്ക്ക് പകരം അതും ഗ്രീനും കൂടെ നമ്മൾ വെച്ചുകൊണ്ട് ഡബിൾ സ്റ്റിച്ചിലാണ് നമ്മൾ ഇത് ഫുള്ളായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് ഞാനിപ്പം ഗോൾഡൻ കളറിലെ റെയിൻബോ കളറിലെ ഇതുപോലെ നമ്മുടെ കട്ട് ബീഡ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് അതിന് ശേഷം നമ്മൾ ഗ്രീൻ കളറ്, അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഗോൾഡൻ കളറ്, പിന്നെ ഗ്രീൻ കളറ്, അങ്ങനെ നമ്മൾ ഡബിൾ സ്റ്റിച്ചിൽ ഇത് ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഈ ഒരു ബീഡ് വെച്ചും കൂടെ കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കിന് ടോപ്പിൻ്റെ ലുക്കും ആ ഒരു വർക്കിൻ്റെ ഒക്കെ ഭയങ്കര ഒരു ഒരു എടുപ്പ് എനിക്ക് ഫീൽ ചെയ്ത്. നിങ്ങൾക്ക് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു രണ്ടിഞ്ച് ഗ്യാപ്പ് നമ്മൾ നെക്കിൻ്റെ അവിടെ നിന്ന് ഈ ഡിസൈനിൻ്റെ അവിടോട്ട് വിട്ടിട്ടുണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിലായിട്ട് നമ്മളിതുപോലെ ബീഡ് സ്പ്രെഡ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്തിട്ടില്ല. പക്ഷേ പകരം ലാസ്റ്റ് ഫൈനൽ ലുക്കിലായിട്ട് വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു നെക്കിൻ്റെയും അതുപോലെ നമ്മുടെ വർക്കിൻ്റെ ഇടയിലുള്ള ആ രണ്ട് ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ ബീഡ് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന രീതിയിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിലെല്ലാം ഞാൻ ഈ ഒരു ബീഡ് ഫില്ല് ചെയ്തിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇനി ബാക്കി ഇപ്പുറത്തോട്ടുള്ള സൈഡ് ചെയ്യാനായിട്ടുണ്ട്. സെൻറ്റർ പോർഷൻ വരെ ചെയ്തതാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്, നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ വരെ. ബാക്കി ഇനി ചെയ്യാനായിട്ടുണ്ട്. ഇതിപ്പോൾ ഫുള്ളായിട്ട് ചെയ്തത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഓൾറെഡി നമ്മൾ ആ നെക്കിൻ്റെയും ബീഡിൻ്റെ സോറി നെക്കിൻ്റെയും ഡിസൈൻ്റെ ഇടയിൽ രണ്ട് ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ അവിടെ നമ്മൾ തന്നെ ഇതുപോലെ ബീഡ് സ്പ്രെഡ് ചെയ്ത് കിടക്കത്തക്ക രീതിയിലും കൂടെ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ നെക്ക് ഞാൻ വരച്ചു കൊടുത്തിരിക്കുന്ന നമ്മുടെ തുണിയിൽ. അതുപോലെ ആ രണ്ട് ഇഞ്ചിൻ്റെ ഗ്യാപ്പിലാണ് ആ ബീഡ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ താഴെയായിട്ട് ഇതുപോലെ ഒരു ലൈൻ എന്ന രീതിയിലാണ് ഈ ഒരു ഡിസൈൻ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അത് കറക്റ്റ് നമ്മുടെ ചെസ്റ്റിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ നേരെ ലെവലിന് നിൽക്കുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.